ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസമായി ഞാൻ യൂട്യൂബിലൊക്കെ ആക്റ്റീവായിട്ട്, യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും സോഷ്യൽ ഏരിയയിൽ ആക്റ്റീവായിട്ട് കുറേ ദിവസമായി. കുറച്ച് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാനുണ്ടായതുകൊണ്ടാണ് എനിക്ക് ആക്റ്റീവ് ആവാൻ പറ്റാണ്ടിരുന്നത്. മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. മെസ്സേജസും കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. Thank you so much. അപ്പം ഇപ്പം ഇപ്പം ഭയങ്കരമായിട്ട് ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ് ദിയാ കൃഷ്ണ. നമ്മൾ ഇതിനു മുന്നേ ആളുടെ ഓ ബൈ ഓസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആളിപ്പം പ്രഗ്നൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു സിക്സ് മന്ത് അല്ലെങ്കിൽ ആ സെവൻ മന്ത് എന്തോ റണ്ണിങ് ആണ് ഇപ്പോൾ. അപ്പോൾ ആളുടെ ഒരു ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ എല്ലാവരും എല്ലാവരും ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ദിയാ കൃഷ്ണയുടെ ഫോട്ടോഷൂട്ട്. ആള് മാൽഡീവ്സിലെ ഒരു ഫോട്ടോഷൂട്ട്, ആളുടെ ബേബി ബമ്പൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ബിക്കിനി ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ഒരു മെർമെയ്ഡൊക്കെ പോലെ മത്സ്യകന്യകേൻ്റെ ആ ഒരു കൈൻഡ് ഓഫ് ഫോട്ടോസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഭയങ്കര പ്രശ്നമാണ് ആൾക്കാർക്ക്. ഓക്കെ, ഒരുപാട് പേര് അതിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം കമൻറ്റ് ലിമിറ്റഡ് ആണ്. ദിയാകൃഷ്ണക്ക് നല്ലപോലെ അറിയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മലയാളികൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇവരെന്തെങ്കിലും വന്ന് കൊണയ്ക്കും. അപ്പോൾ ഇപ്പം പ്രഗ്നൻസി പീരീഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഹാപ്പി ആയിട്ട് എന്താ പറയുക, പ്ലസൻ്റ് ആയിട്ടിരിക്കേണ്ട ഒരു സമയമായതുകൊണ്ടായിരിക്കാം ആള് കമൻറ്റ് ബോക്സ് ലിമിറ്റഡ് ആക്കി വെച്ചിട്ടുള്ളത്. അയ്യോ, ആൻറ്റിൻ്റെ ഫോൺ എടുത്തമ്മ. ഓക്കെ, ലിമിറ്റഡ് ആക്കി വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ it's okay വെച്ചിട്ടുള്ളത്. ഇപ്പം ഒരുപാട് പേര് വീഡിയോ ചെയ്തപ്പം കുറച്ച് പേരൊക്കെ ഭയങ്കരമായിട്ട് ഒരുപാട് സപ്പോർട്ടീവായിട്ടുള്ള കമൻറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി, നല്ല അടിപൊളിയാണ് ഫോട്ടോസ്, ഫോട്ടോസ് നല്ല രസമുണ്ട് കാണാൻ, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. എനിക്കത് കണ്ടിട്ട് ഭയങ്കര മോശമൊന്നും തോന്നിയിട്ടില്ല. ആളുടെ ഡ്രസ്സിങ്ങിലാവട്ടെ അല്ലെങ്കിൽ ആ ഫോട്ടോയിലാവട്ടെ ഒരു മോശവും തോന്നിയിട്ടില്ല. പല ആൾക്കാരും കമൻറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു, കേരളത്തിലൊരു എന്താ പറയുക, ഒരു കേരളത്തിൻ്റെ ഒരു വിലയുണ്ടല്ലേ, കേരളത്തിലൊരു കൾച്ചറുണ്ട്, കേരളത്തിൻ്റെ കൾച്ചറിനെ നശിപ്പിക്കുന്നു, അങ്ങനെയാക്കുന്നു ഇങ്ങനെയാക്കുന്നു, ദിയാകൃഷ്ണ ചെയ്യുന്നത് ഇൻ്റർനാഷണൽ പരമായിട്ട് കൊലക്കുറ്റം അല്ലെങ്കിൽ കൊലക്കയർ വരെ കിട്ടാനുള്ള തെറ്റായിട്ടുള്ള രീതിയിലാണ് ഒരുപാട് പേര് സംസാരിക്കുന്നുള്ളത്. സി, ഇപ്പോൾ പിന്നെ ആള് ആളുടെ ഈ ദിയാകൃഷ്ണ ആളുടെ ഫിഫ്ത്ത് സെറമണി ആവട്ടെ അല്ലെങ്കിൽ പൂജയാവട്ടെ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ നടക്കുന്ന ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ട്രഡീഷണലി നടക്കുന്ന ഫങ്ഷൻസിനൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ആ ഒരു ഒക്കേഷന് പറ്റിയ രീതിയിൽ സാരിയൊക്കെ ഉടുത്ത് ട്രഡീഷണൽ ആയിട്ട് ഒരുങ്ങിയിട്ടൊക്കെയാണ് ഫോട്ടോസും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ ഓരോ ഒക്കേഷൻ അനുസരിച്ചിട്ടാണ് ഓരോ ആൾക്കാർ ഡ്രസ്സ് ചെയ്യുക.
ഇപ്പോൾ മാൽഡീവ്സ് അതൊരു ദ്വീപാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ബീച്ച്, ആ ഒരു ആംബിയൻസ് വരുന്ന സമയത്ത് ഒബ്വിയസ് ആയിട്ടും ആൾക്കാർ ചൂസ് ചെയ്യുന്ന, ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് ചൂസ് ചെയ്യാം, ബിക്കിനി ചൂസ് ചെയ്യാം. ഇപ്പം ദിയാ കൃഷ്ണനെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന്
മറ്റേ കഥയില്ല, എയറോപ്ലെയിൻ ലിഫ്റ്റിൽ പോയിട്ട് ലിഫ്റ്റ് താഴെ വീണ് ആകെ താഴ്ത്തി കൊടുക്കും.
അത് പറയാം. സുജമോൾ വിളിക്കുന്നമ്മ കുഞ്ഞിനെ. അപ്പോൾ ഇപ്പം നമുക്ക് ബീച്ചിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ബിക്കിനി ഇടാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഇടാം, ചുരിദാർ ഇട്ടിട്ടാണ് ബീച്ചിൽ ഇറങ്ങാൻ ഇഷ്ടം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. ഈ ദിയാ കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി ആളാൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്, ഒരു മാരിഡ് വുമൺ ആണ്, ആളുടെ പാർട്ട്ണർ ആളുടെ കൂടെയുണ്ട്. അവർക്കും അവരുടെ വീട്ടുകാർക്കും ഒന്നുമില്ലാത്ത പ്രശ്നമാണ് ഈ കാണുന്ന ആൾക്കാർക്ക്. ശരിയാണ്, നിങ്ങളൊരു പബ്ലിക് ഏരിയയിൽ ഒരാളൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പബ്ലിക് ഏരിയയിൽ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷെ നിങ്ങൾ പറയുന്നത് പോലെ ഒരാൾ നടക്കാൻ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. ഇടാനേ പാടില്ല, കേരളക്കരയുടെ കൾച്ചറിനെ അത് ബാധിച്ചു, ആനയാണ് ചേനയാണ് ചെരങ്ങയാണ്. നിങ്ങൾക്കിടണോ? ഇടാം. നിങ്ങൾക്കിടണ്ടയോ? ഇടണ്ട എന്ന് വെച്ച് ഞാനിപ്പം ബിക്കിനി ഇടാറില്ല എന്ന് വെച്ച് ദിയാകൃഷ്ണ ഇടാൻ പാടില്ല എന്ന് പറയുന്നതിൽ അത് എന്ത് ലോജിക്കാണത്? അപ്പോൾ കുറച്ച് ആൾക്കാർ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു ഒരു റിയാക്ഷൻ വീഡിയോയിൽ ചെയ്യുന്ന ഒരാൾ പറഞ്ഞു കേട്ട കേട്ട ഒരു സാധനമാണ്, എൻ്റെ വീട്ടിലുള്ള ഒരാളാണ് അങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ എതിർക്കും. Who the hell are you man? ഏ ഓരോ ആൾക്കാരും ഓരോ ഇൻഡിവിജ്വൽ ആണ്, മനസ്സിലായില്ലേ? അവരവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. അതൊക്കെ അങ്ങനെ കംപ്രസ് ചെയ്ത് വെക്കാൻ നിങ്ങൾ ആരാണ്? ഏ ആ വീട്ടിലൊരു വ്യക്തിയാണ് എന്ന് വെച്ചിട്ട് അത് ചെയ്യാൻ പാടില്ല, ഞാനതിനെ എതിർക്കും എന്നൊക്കെ. ഏ ഒരാ ഒരാളുടെയും ഫ്രീഡം ഒരാളുടെയും കയ്യിലല്ലേ ഇരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. എനിക്കൊന്നും പേഴ്സണലി എനിക്ക് ആ ഫോട്ടോ കണ്ടിട്ട് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. ദിയാ കൃഷ്ണയും ദിയാ കൃഷ്ണേൻ്റെ ഹസ്ബൻഡും, ഹസ്ബൻഡിനെ അവിടെ പറയേണ്ട കാര്യമില്ല, ദിയാ കൃഷ്ണ ആ ഒരു കോസ്റ്റ്യൂമിൽ കംഫർട്ടബിൾ ആണ്, ഹാപ്പി ആണ് എന്നുണ്ടെങ്കിൽ വേറെ ആരും ഒന്നും നോക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾ ഈ പറയുന്ന നെഗറ്റീവ് കമൻസ് ആവട്ടെ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, വളരെ വളരെ മോശമായിട്ടൊക്കെ കമൻറ്റ് ചെയ്ത ആൾക്കാരുണ്ട്, നിങ്ങൾ ചെയ്തോളൂ. ഇപ്പം ഓസി ഇപ്പം ദിയാ കൃഷ്ണയ്ക്കാണെങ്കിലും അറിയാം മലയാളികൾക്ക് അതൊന്നും ഇതൊന്നും ദഹിക്കാൻ പറ്റില്ല. പിന്നെ ഇത് കേരളക്കരയെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ എന്തൊക്കെയോ നടക്കുന്നുണ്ട് കേരളത്തില്. നിങ്ങൾ അതിനെതിരെ പ്രതിഷേധിക്കുക, മനസ്സിലായില്ലേ? അതിനെതിരെ നിങ്ങളുടെ ശബ്ദം ഉയർത്തുക, നിങ്ങളുടെ കമന്റുകൾ കൊണ്ടുപോയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളുടെ അടിയിലൊക്കെ കൊണ്ടുപോയി കമന്റ് ഇടുക. അതിനൊന്നും പറ്റില്ല നമുക്ക്, അതിനൊന്നും നമുക്ക് പറ്റില്ല. നമുക്കിതാണ് പ്രശ്നം. ദിയാ കൃഷ്ണ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തു, പിന്നെ ബേബി ബമ്പൊക്കെ കാണിച്ചൊരു ഫോട്ടോഷൂട്ട് ചെയ്തു, ബിക്കിനി ആയിപ്പോയി ഇട്ടത്. അതാണ് നിങ്ങളുടെ വലിയ പ്രശ്നം, വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നം. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പം എന്താ പറയുക, ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്തിട്ടുള്ള ഇന്റർവ്യൂസിനെ ഇന്റർവ്യൂസൊക്കെ എടുത്ത ആൾക്കാർ റിയാക്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ മക്കളെ ഞാൻ ഇങ്ങനെയാണ്, അത് ആ ഒരു സി നമ്മളെ പാരൻസ് നമ്മളെ ഇന്ന രീതിയിൽ നടക്കണം അല്ലെങ്കിൽ ഇന്ന സ്ഥലങ്ങളിൽ പോകണം ഇങ്ങനെ, അതൊരു ഒരു ഏജ് വരെയാണ് നമ്മൾ മെച്ചുവേർഡ് ആവുന്ന, we are I am matured enough, we are matured matured enough എന്ന് തോന്നുന്ന ആ ഒരു ടൈം പീരീഡ് വരെ നിങ്ങൾ ഈ പറയുന്ന ആ നിങ്ങൾ ആരുടെ വീട്ടിലായാലും അങ്ങനെയാണത്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഒബ്വിയസ് ആയിട്ടും അതാണ് നമ്മൾ ഫോളോ ചെയ്യുക, നമ്മുടെ സന്തോഷം. അതിപ്പം ഈ പറയുന്ന കൃഷ്ണകുമാർ എന്ന് പറയുന്ന ആ വ്യക്തിക്കും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം ദിയാ കൃഷ്ണ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്, ആളൊരു ഇൻഡിവിജ്വൽ ആണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന അശ്വിനെ, ഈ ദിയാ കൃഷ്ണന്റെ ഹസ്ബൻഡായിട്ടുള്ള അശ്വിനെ ഒരുപാട് പേര് കുറ്റം പറയുന്ന കണ്ടു. പെണ്ണാളനാണ്, കിഴങ്ങനാണ്, പോങ്ങനാണെന്നൊക്കെ പറഞ്ഞിട്ട്. What the hell, ആളൊരു സപ്പോർട്ടീവ് ഹസ്ബൻഡാണ്, മനസ്സിലായില്ലേ? ഇതൊക്കെ അസൂയായിട്ട് കണ്ടാൽ മതി അശ്വിൻ, മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം അശ്വിനെ കുറ്റം പറഞ്ഞുകൊണ്ടിടുന്ന കമന്റുകളൊക്കെ ഒരു അസൂയായിട്ട് കണ്ടാൽ മതി. അവർക്കൊന്നും സപ്പോർട്ടീവായിട്ടുള്ള ഹസ്ബൻഡ്സ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. ആഗ്രഹങ്ങളില്ലാത്തതുകൊണ്ടൊന്നും ആയിരിക്കില്ല, ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നേരത്തെ ഈ പറഞ്ഞ ചില ടീംസിൽ പെട്ടതാണ്. ഞാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന, ഞാൻ ഒരിക്കലും അനുവദിച്ചു കൊടുക്കില്ല, എൻ്റെ വീട്ടിലൊരാളായിരുന്നു ഇങ്ങനെ ചെയ്തതെന്നുണ്ടെങ്കിൽ അത് എനിക്കതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല കേട്ടാ. ഏ നമ്മുടെ ഫ്രീഡം സി നമ്മുടെ കയ്യിലാണ്, നമ്മൾ കംഫർട്ടബിൾ ആണ് എന്നുണ്ടെങ്കിൽ ചെയ്യുക. ആരെയും ഈ പറയുന്ന ദിയാകൃഷ്ണയാവട്ടെ അശ്വിനാവട്ടെ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ പ്രഗ്നൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ മാൽഡീവ്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബീച്ചിൽ പോയിട്ട് ബിക്കിനി ഫോട്ടോഷൂട്ട് ചെയ്യണം എന്നവർ പറയുന്നില്ല. അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് അവർ അപ്ലോഡ് ചെയ്യുന്നത്, അവരുടെ സന്തോഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. കാണേണ്ടവർ കണ്ടാൽ മതി. നിങ്ങൾ കമന്റ് ഇടുന്നതൊക്കെ നിങ്ങളുടെ വിഷയമാണ്. അപ്പം ഇതിൽ എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ എനിക്കതിലൊരു മോശവും തോന്നിയിട്ടില്ല, അവരുടെ ഡ്രസ്സിങ്ങിലൊരു മോശം തോന്നിയിട്ടില്ല, ഒരു വൾഗാരിറ്റി ഫീൽ ചെയ്തിട്ടില്ല. വെരി കോമൺ ആയിട്ടുള്ള ഫോട്ടോ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഈ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ അങ്ങനെയുള്ള ഫോട്ടോഷൂട്ടുകൾ ചെയ്യുന്നുണ്ട്. ദീപിക പദുക്കോണിട്ടാൽ ആഹാ, ദിയാ കൃഷ്ണ ഓഹോ എന്ന് പറയുന്നതിലൊന്നും എനിക്ക് പേഴ്സണലി യോജിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ കുറേ ആൾക്കാർ ഇതിൻ്റെ താഴത്ത് വന്നിട്ട് ഇനി പറയണ്ട, എൻ്റെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെടുമോ, വീട്ടുകാർക്കത് ഇഷ്ടപ്പെടുമോ? അവർക്കത് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ, എൻ്റെ വീട്ടിലുള്ള ഇപ്പം എൻ്റെ ചേച്ചിയാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഇപ്പം നാളെ ക്യാരിങ് ആവുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് ഇതുപോലൊരു ഫോട്ടോഷൂട്ട് ചെയ്യണമെന്ന് താല്പര്യമാണ്. If she is comfortable with it, ഒരു പ്രശ്നവുമില്ല, I am happy, ഞാൻ തന്നെ അത് ഷെയർ ചെയ്യും. മനസ്സിലായില്ലേ? അത് ആളുടെ സന്തോഷമാണ്. അപ്പം എനിക്കാണ് അങ്ങനെ ചെയ്യണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. ഓക്കെ, അത്രയേ ഉള്ളൂ. അവരെ അവരുടെ സന്തോഷത്തിനങ്ങ് വിടുക. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങ് സ്ക്രോൾ ചെയ്ത് പോയാൽ പോരെ, അല്ലേ?